കെ എസ് ഇ ബി Koppam ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് തുറന്നുകൊടുത്തു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈദ്യുതി നിരക്ക് കൂട്ടാൻ മാത്രമല്ല കുറയ്ക്കാനും സർക്കാരിന് അറിയാമെന്നും വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കില്ലെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
കെ എസ് ഇ ബി കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷനാണ് പുതിയ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മന്ത്രിയെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വീകരിച്ചത്. കൊപ്പം പഞ്ചായത്തിലെ കൊഴിഞ്ഞിപ്പറമ്പ് പ്രദേശത്തെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനോട് ചേർന്നാണ് കെ എസ് ഇ ബിയുടെ പുതിയ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി രംഗത്ത് ഭൗതിക സൗകര്യങ്ങൾ വലിയ തോതിലാണ് സർക്കാർ ഒരുക്കി വരുന്നതെന്ന് തുടർന്ന് നടന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി സൂചിപ്പിച്ചു. ഇരുപത്തിയേഴ് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളും ഏഴ് മിനി വൈദ്യുതി ഭവനുകളും ഇതിനകം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് വർധനവ് ഇപ്പോൾ അനിവാര്യമായി വന്നിരിക്കുകയാണ്. നമുക്കാവശ്യമുള്ള വൈദ്യുതിയുടെ എഴുപത് ശതമാനം പുറത്തുനിന്നുമാണ് വാങ്ങുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിന് പുതിയ പദ്ധതികൾ ആരംഭിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനെ വിലങ്ങ് തടിയായി നിൽക്കുന്നതെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
കേന്ദ്ര സർക്കാരിന്റെ തീർത്തും ജനവിരുദ്ധമായ നിർദ്ദേശങ്ങൾ കാരണം വൈദ്യുതി നിരക്ക് ചെറിയ തോതിൽ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പോലും നോക്കുകുത്തിയായിക്കൊണ്ട് വൈദ്യുതി സർ സർചാർജുകൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം കൊണ്ടുവന്നു. കൽക്കരി എത്തിച്ചാൽ ആസ്ട്രേലിയയിൽ പോയി കൽക്കരി ഖനി എടുത്തു. കൽക്കരി ഖനി എടുത്ത് അത് ഇവിടെ ചെലവാകുന്നില്ല. എന്താ വെച്ചാൽ അതിനേക്കാളും ചീപ്പായിട്ട് നമ്മുടെ കൽക്കരി ഖനികളിൽ നിന്ന് കിട്ടും. അപ്പം തന്നെ ഒരു തീരുമാനം എടുത്തു, ഇരുപത് ശതമാനം ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണം കേന്ദ്ര ഗവൺമെന്റ്. അത് അത് നമ്മുടെ വില കൂടാൻ കാരണമായി. അതാരും പറയുന്നേയില്ല. നമ്മളിവിടെ ഒരു റുപ്യ വർദ്ധി ഒരു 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 പൈസ വർദ്ധിപ്പിച്ചാൽ അത് വലിയ ചർച്ചയാകും. ഈ കൽക്കരി ഖനി ഇറക്കുമതി ചെയ്തിട്ട് അത് ഇരുപത് ശതമാനം ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണമെന്നൊരു ഓർഡർ ഇട്ടപ്പോൾ അതിന്റെ ഫലമായിട്ട് വില കയറിയതിനെ കുറിച്ച് ആരും ഇവിടെ ചർച്ച ചെയ്യുകയില്ല.
വൈദ്യുതി ബോർഡിനെയും സ്വകാര്യവൽക്കരിക്കുവാനുള്ള നയങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നിലവിൽ പൊതുമേഖലാ രംഗത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ് വലിയ തോതിൽ സൗജന്യ വൈദ്യുതി നൽകുവാൻ ഇന്ന് കഴിയുന്നത്. ഇത് ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. നിലവിൽ വൈദ്യുതി വർധനവ് അനിവാര്യമാണെങ്കിലും ഉൽപാദനം കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി കുറയ്ക്കുവാനും സർക്കാരിന് അറിയാമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
വൈ ഉൽപാദനവും വിതരണവും നടത്താനുള്ള പുതിയ നിയമം വരാൻ പോവുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ അവർ നിലനിൽപ്പിന് തന്നെ അപകടത്തിലാണ്. ആ ഇലക്ട്രിസിറ്റി ബോർഡ് പോയാലേ പിന്നെ അതിന്റെ വില എന്താണെന്ന് അറിയുള്ളൂ. കാരണം പിന്നെ അവർ തോന്നിയ പോലെ വില കയറ്റി വിൽക്കാനും ഈ നഷ്ടം വന്ന ലാഭമൊക്കെ അവരെടുക്കാനും ശ്രമിക്കും. അതുകൊണ്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ക്രോസ് സബ്സിഡി കൊടുക്കുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഫ്രീ കണക്ഷൻ കൊടുക്കുന്നു. അമ്പത് യൂണിറ്റ് വരെയുള്ളവർക്ക് ഫ്രീ കൊടുക്കുന്നു. ഇരുന്നൂറ് യൂണിറ്റുള്ളവർക്ക് വളരെ ചുരുങ്ങിയ ചാർജേ ഉള്ളൂ. അതിനപ്പുറത്താണ് നമ്മൾ കൂടു- കൂടുതൽ കൊടുക്കുന്നത്. അതൊക്കെ തന്നെ ഇല്ലാതെയാകും. അവർ അപ്പർ ക്ലാസ്സിലുള്ള ആളുകൾക്ക് മാത്രം ഇലക്ട്രിസിറ്റി വിതരണം നടത്തി അവർ ഒതുങ്ങുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് നിലനിൽക്കേണ്ട ആവശ്യം ഒരു കൃഷിക്കാർക്കാണ്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കെ എസ് ഇ ബി ലിമിറ്റഡ് സ്വതന്ത്ര director advocate V Murugadas, Pattambi block panchayat president Geetha Manikandan, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, K S E B distribution director Saji Paulose, chief engineer K S Rijini, deputy chief engineer മായ തമ്പാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എ സാബിറ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.